ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും കലാരൂപങ്ങളും തേടിയുള്ള ഋഷികേശത്തിൻ്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
എറണാകുളം ജില്ലയിലെ chottanikkara ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ദിവസമാണ് കുംഭമാസത്തിലെ മകം. ഈ നാളിൽ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ മേൽ ദേവി അനുഗ്രഹവർഷം ചൊരിയുമെന്നാണ് വിശ്വാസം. മാർച്ച് 12 ഉച്ചയ്ക്ക് 2 മുതലാണ് ഇത്തവണത്തെ പ്രസിദ്ധമായ makamthozhal. ദുരിതങ്ങൾക്ക് ശമനമുണ്ടാകുവാൻ, വിവാഹം നടക്കാൻ, സാമ്പത്തിക പുരോഗതി നേടാൻ, പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കാൻ, രോഗം മാറാൻ, ബാധ ഉപദ്രവം മാറാൻ, മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരം, സുമംഗലികൾ ദീർഘസുമംഗലികളാകുന്നതിനും വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് എത്രയും വേഗം അവരുടെ മംഗല്യം നടക്കുന്നതിനും ഈ ദിവസത്തെ ദേവീ ദർശനം കാരണമാകുന്നു. കുംഭമാസത്തിലെ മകം നാളിൽ ഉച്ചപൂജ കഴിഞ്ഞ് വേഗത്തിൽ നടയടയ്ക്കുകയും പിന്നീട് 2 മണിക്ക് നട തുറക്കുകയും ചെയ്യുന്നു. സർവാഭരണ വിഭൂഷിതയായി നിൽക്കുന്ന ദേവിയെ ഒരു നോക്ക് ദർശിക്കാനായി നാടിന്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേരുന്ന സ്ത്രീകൾ പതിനായിരങ്ങളാണ്. പകൽ 2 മണിക്കും 5 മണിക്കും ദേവീ ദർശനം നടത്തുന്നത് അതീവ പുണ്യമെന്ന ഒരു വിശ്വാസവും നിലവിലുണ്ട്. മംഗല്യവതികളുടെ നെടുമംഗല്യത്തിനും മക്കളുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും ആരോഗ്യത്തിനും makamthozhal വിശേഷമെന്ന് കരുതുന്നു. രാത്രി 9 മണി വരെ makamthozhal നീണ്ടു നിൽക്കും. ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാൽ തീരുമെന്നാണ് ഭക്തജന വിശ്വാസം. ലക്ഷ്മി നാരായണ മന്ത്രോച്ചാരണത്തോടെ ദേവീ ദർശനം നടത്താനെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഒരേ സമയം ആദിപരാശക്തിയുടെയും സാക്ഷാൽ നാരായണന്റെയും ദർശന സൗഭാഗ്യമാണ് ഈ തിരുനടയിൽ മനസ്സിന്റെ താളപ്പിഴകളെല്ലാം സുഖപ്പെടുത്തി ഭക്തജന ലക്ഷങ്ങളിൽ ദേവീകൃപ ചൊരിയുന്നു. ഭക്തജന ലക്ഷങ്ങൾക്ക് കാരുണ്യവർഷമേകി വാണരുളുന്ന chottanikkara ഭഗവതിയുടെ ഉത്സവനാളുകളിലെ ഏറ്റവും പ്രധാന ചടങ്ങാണ് makamthozhal. സർവാഭരണ വിഭൂഷിതയായി അഭയമുദ്രയോടെ ദേവി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന പുണ്യമുഹൂർത്തമാണ് കുംഭമാസത്തിലെ മകം നക്ഷത്രം. വില്വമംഗലം സ്വാമിയാർക്ക് മുമ്പിൽ അഷ്ടബാഹുക്കളോടുകൂടി സാക്ഷാൽ ശക്തി സ്വരൂപിണിയുടെ രൂപത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ട പുണ്യനിമിഷമാണിതിന് ആധാരം. makamthozhal വേളയിൽ ഭഗവതിയെ മനമുരുകി പ്രാർത്ഥിച്ചാൽ ഏതു കാര്യവും നടക്കുമെന്നാണ് വിശ്വാസം. മംഗല്യഭാഗ്യത്തിനും സുമംഗലികൾക്ക് ദീർഘസുമംഗലികളാകാനും സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുവാനും makamthozhal വിശേഷമാണ്. ഉത്സവത്തിന്റെ 7-ാം ദിനമായ മകം നാളിൽ രാവിലെ പൂജകൾക്ക് ശേഷം നടയടയ്ക്കും. പിന്നീട് മേൽശാന്തിമാർ ദേവിയെ അണിയിച്ചൊരുക്കും. ഏറ്റവും വിശിഷ്ടമായ തങ്കഗോളകയായിരിക്കും ദേവിക്ക് ചാർത്തുക. സാധാരണ ദിവസങ്ങളിൽ ദേവിക്ക് ചാർത്തുന്ന ഗോളകയിൽ ഇടത് കൈകൊണ്ടാണ് ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നത്. എന്നാൽ മകം നാളിൽ വലതു കൈകൊണ്ടാണ് അനുഗ്രഹം ചൊരിയുക. വലതു കൈകൊണ്ട് അനുഗ്രഹം ചൊരിയുന്ന ദേവിയെ ദർശിക്കുന്നത് അഭീഷ്ടകാര്യസിദ്ധിക്ക് ഏറെ ഉത്തമമാണ്.
ചോറ്റാനിക്കരയമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.